ഹായ് ഗൈസ്, നമസ്കാരം, വിഷ്ണുവാണ്. അപ്പോൾ ഏകദേശം ഒരു മൂന്നാഴ്ചയായി നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരുപാട് പേര് നമ്മുടെ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, എന്ത് പറ്റി വീഡിയോസ് കാണുന്നില്ലല്ലോ, എന്തായി ഈ ചാനൽ നിർത്തിയതാണോ, എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചു. അപ്പം ഒരുപാട് സന്തോഷം, നമ്മളെ ഒന്ന് കണ്ടില്ലെങ്കിൽ തിരക്കാൻ ഒരുപാട് പേരുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. ഒരിക്കലും നമ്മൾ ചാനൽ നിർത്തിയോ നമ്മൾ വീഡിയോസ് ഇടാതിരിക്കുകയോ ചെയ്യില്ല. പക്ഷേ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതിൻ്റെ പേരിലാണ് വീഡിയോസ് ഇടാഞ്ഞത്. അപ്പോൾ തുടർന്ന് നമ്മുടെ ചാനലിൽ വീഡിയോസ് കാര്യങ്ങളെല്ലാം വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് മെസ്സേജുകൾ വന്ന് കിടപ്പുണ്ട്. പലർക്കും റിപ്ലൈ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. എല്ലാവർക്കും നമ്മളടുത്ത് തന്നെ റിപ്ലൈ കാര്യങ്ങളെല്ലാം കൊടുക്കും. നമ്മൾ പഴയതുപോലെ തന്നെ ആക്റ്റീവായിട്ട് വരും. അപ്പം ഒരു പുതിയ ഒരു തുടക്കം, ബ്രേക്ക് എടുത്തിട്ടുള്ള ആദ്യത്തെ ഒരു തുടക്കം, നമ്മുടെ ചെക്കനെ നല്ല രീതിയിലൊന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ മഞ്ഞക്കിളിയും ഞാനും നിങ്ങളുടെ എല്ലാ ദിവസവും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഒരു അടിപൊളി സ്ഥലം.